السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. പ്രിയ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ പള്ളിയിൽ റബ്ബിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ട് മാത്രം ഗ്രഹണ നമസ്കാരം നമ്മൾ നിർവഹിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വിശ്വാസികളെ, ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പല രൂപത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരും. ശക്തമായ മഴ പോലെ, കാറ്റ് പോലെ, ഭൂകമ്പം പോലെ, വെള്ളപ്പൊക്കം പോലെ, ഇത്തരത്തിലുള്ള ഓരോ പ്രതിഭാസങ്ങളും സംഭവ വികാസങ്ങളും ദൃഷ്ടാന്തങ്ങളുമൊക്കെ കൊണ്ടുവരുന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് സൂര്യഗ്രഹണവും അതുപോലെ തന്നെ ചന്ദ്രഗ്രഹണവും എന്നുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കുവാൻ, അള്ളാഹുവിൻ്റെ നിഅമത്തുകളെക്കുറിച്ച് കൂടുതൽ ഓർക്കുവാനുള്ള ഒരു അവസരമാണ് ഇത്തരത്തിലുള്ള അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങൾ സംഭവിക്കുമ്പോൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ.
തീർച്ചയായും സൂര്യനും ചന്ദ്രനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ലാ യൻകസിഫാനി ലിമൗതി അഹദ്, ആരുടെയും മരണം കാരണത്താൽ അവക്ക് ഗ്രഹണം ബാധിക്കുകയില്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, വലാകിന്ന അല്ലാഹ തആല യുഖവ്വിഫു ബിഇബാദഹ, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൂര്യനെ അല്ലെങ്കിൽ ചന്ദ്രനെ ഗ്രഹണം കൊണ്ട്, ആ ഗ്രഹണത്താൽ അതിനെ സംവിധാനിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ തൻ്റെ ദാസന്മാരെ ഭയപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു അധ്യാപനം പ്രിയപ്പെട്ടവരെ ഏറെ ഗൗരവമുള്ളതാണ്. മനുഷ്യരെ, നിങ്ങൾ ദുർബലരാണ്, നിങ്ങൾ നിസ്സാരരാണ്. കാരണം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രതിഭാസങ്ങളെയും ദൃഷ്ടാന്തങ്ങളെയും നിങ്ങൾ കണ്ട് പഠിച്ച് മനസ്സിലാക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. വിശ്വാസികളെ, നമുക്ക് ആ റബ്ബിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുവാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ ശിക്ഷയെ നമ്മൾ ഭയപ്പെടണമെന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷകളെ കൃത്യമായി ഭയപ്പെടണം. ഞാൻ ദുനിയാവിലൂടെയാണ് ജീവിക്കുന്നത്. ഇവിടെ സൂര്യനും ചന്ദ്രനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്ദരമായി കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ റബ്ബ് എന്നെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ റബ്ബ് എൻ്റെ രഹസ്യ പരസ്യ മേഖലകളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധത്തോടു കൂടി റബ്ബിലേക്കുള്ള മടക്കം. രണ്ടാമത്തൊരു ഗുണപാഠം എന്താണ് പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുവാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹ് പറഞ്ഞില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ മനസ്സുകൾക്ക് സമാധാനം ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനസ്സിന് സമാധാനം ലഭിക്കണോ, ശാന്തത ലഭിക്കണോ? അള്ളാഹിനെ കുറിച്ചിട്ടുള്ള ഓർമ്മയാണ്. അതുപോലെ തന്നെ വിശ്വാസികളെ, നമുക്ക് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകേണ്ടത് ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധ്യമാകണം, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റുപറയാൻ. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും വയജ്അൽ ലക്കും അൻഹാറ. ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള ഗുണങ്ങളാണ്. അള്ളാഹ് നിങ്ങൾക്ക് സമൃദ്ധമായ മഴയെ നൽകും. നിങ്ങളുടെ മക്കളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹു നിങ്ങളെ പരിപോഷിപ്പിക്കും. അതുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുവാൻ വിശ്വാസികളെ നമുക്ക് സാധ്യമാകണം. മറ്റൊരു വിഷയം എന്താണെന്നറിയോ? അള്ളാഹുവിനെ മഹത്വപ്പെടുത്തണം. അള്ളാഹുവിനെ മഹത്വപ്പെടുത്തണം. ഭൂലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര വലിയതാകട്ടെ നിസ്സാരമായതാകട്ടെ ഏത് കാര്യങ്ങളാണെങ്കിലും ഒരു മഴ പെയ്യുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ ഈ ഭൂലോകത്ത് പടച്ച റബ്ബ് നമ്മുടെ കൺമുന്നിലിട്ട് തരുമ്പോൾ സുബ്ഹാനല്ലാ, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ എന്ന് പറഞ്ഞ് റബ്ബിനെ വാഴ്ത്താൻ, ആ റബ്ബിൻ്റെ മഹത്വത്തെ വാഴ്ത്തി പറയാൻ വിശ്വാസികളെ നമുക്ക് സാധ്യമാകണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സുദിനങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. ദാനധർമ്മം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമാക്കപ്പെട്ട കാര്യമാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ ശിക്ഷയിൽ നിന്ന് ധാരാളമായി റബ്ബിനോട് അഭയം ചോദിക്കുമായിരുന്നു അല്ലേ? നമ്മുടെ തഹിയാത്തിൽ തശഹുദിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. പടച്ചോനെ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ തരണേ, പിന്നെ അഭയം തരണേ, രക്ഷ തരണേ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനോട് നമുക്ക് ചോദിക്കാൻ സാധ്യമായിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരത്തിലുള്ള ദിവസങ്ങളിലെ ഗ്രഹണ ഖുതുബയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യഭിചാരത്തിൻ്റെ ഗൗരവം പ്രത്യേകം ഉണർത്തുമായിരുന്നു. ശിർക്കിൻ്റെ ഗൗരവം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയിട്ടുണ്ട്. അതേ, ആദ്യമായി ശിർക്ക് കൊണ്ടുവരുന്ന ആളുകൾക്കുണ്ടാകുന്ന അബദ്ധങ്ങളെയും അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളെയും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നരകത്തിലെ അതിഭയങ്കരമായ ശിക്ഷകളെ കുറിച്ചിട്ടുള്ള താക്കീത്. ഇതെല്ലാം ഓർത്തുകൊണ്ടും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടും എൻ്റെ റബ്ബിലേക്ക് ഞാനൊരു വിനയമുള്ള ഒരു അടിമയായി വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ, അള്ളാഹുവിൻ്റെ പരമകാരുണ്യകൻ്റെ അടിമകൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ അവർ വിനയാന്വിതരായി നടക്കും. ആ രൂപത്തിൽ നടക്കാൻ, റബ്ബിൻ്റെ മഹത്വത്തെ തിരിച്ചറിയാൻ, ഞാനൊരു നിസ്സാരനായ ഒരു വ്യക്തി മാത്രമാണ്, എൻ്റെ റബ്ബിങ്കലേക്ക് ഏത് നിമിഷവും ഞാൻ മടങ്ങിപ്പോകേണ്ടവനാണ് എന്നുള്ള ചിന്തയോടൊപ്പം മരണത്തെക്കുറിച്ച് ഓർക്കുവാൻ, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് തരുമ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതിലൂടെ രക്ഷ നേടാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക. നല്ല വ്യക്തികളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുവാൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായി കൊണ്ടുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ചെയ്യുന്ന കർമ്മങ്ങളെ പൂർണ്ണമായ ഇഖ്ലാസോടുകൂടി നല്ല രൂപത്തിൽ അത് ചെയ്ത് നിർവഹിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവട സാമ്പത്തിക മേഖലകളിൽ അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.